നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം. അതെല്ലാവരോടും ലൈവിൽ വിഷ്ണു ഇപ്പോൾ കറക്റ്റായിട്ട് പറയണ്ടല്ലേ, ദീപാരാധനയുടെ ലൈവ് ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അന്നന്നത്തെ അലങ്കാരങ്ങളൊക്കെ ഈ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഇന്നത്തെ അലങ്കാരം പറയണമെന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഇന്ന് ഞാൻ തൊഴാൻ വരുന്ന സമയത്ത് വിഷ്ണു തൊഴുതിറങ്ങുക കേട്ടോ. വിഷ്ണു ഫുൾ ഫാമിലി ആയിട്ടുണ്ടായിരുന്നു ഇന്ന്. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി വേഗം പോയി തൊഴുതോളൂ, നല്ല അലങ്കാരമാണെന്ന്. അപ്പം ഇന്നത്തെ അലങ്കാരം എന്താ പറയുക, വാക്കുകളില്ല വർണ്ണിക്കാന്ന് പറയാം. കണ്ണും മനസ്സും ഒക്കെ നിറയുന്ന അത്ര മനോഹരമായിട്ട് ഭഗവാൻ സത്യഭാമയോടും രുക്മിണിയോടും കൂടി ആ ഒരു ഗരുഡാരൂഢനായിട്ടുള്ള ആ ഒരു ഭാവത്തിലായിരുന്നു ഭഗവാൻ. രണ്ട് കൈകളിലും ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. രണ്ട് പത്നിമാരെയും രുക്മിണിയെയും സത്യഭാമയെയും പിടിച്ചിട്ടുള്ള ഭഗവാൻ. എന്താ പറയുക, നമുക്ക് വാക്കുകളില്ല പറയാന്ന് പറയില്ലേ, മനസ്സങ്ങട് നിറയാ പറയില്ലേ. എങ്ങനെയല്ലേ ഇത്ര ചെറിയൊരു വിഗ്രഹത്തിൽ, ചെറിയതെന്ന് പറഞ്ഞാൽ നന്ന ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇത്രയും വിസ്തരിച്ച് ചാർത്തിയിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും രുക്മിണിയും സത്യഭാമയും ഒപ്പം ഭഗവാനും ഗരുഡന്റെ പുറത്തേറിയിട്ട് മൂന്ന് പേരും കൂടി നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് നമ്മൾ ആ ശിരസ്സൊന്ന് കുനിച്ച് തൊഴുക വേണ്ടു. അനുഗ്രഹിക്കാൻ പാകത്തിന് മൂന്ന് പേരും തയ്യാറായി നിൽക്കുന്ന ആ രൂപമാണ്. ഒപ്പം തന്നെ ആ ഒരു ഗരുഡൻ കടിച്ചു പിടിച്ചിരിക്കുന്ന ആ ഒരു പാമ്പിനെ കൂടി അവിടെ വർണ്ണിച്ച അത്രയും ഭംഗിയായിട്ട് ചന്ദനം ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നൊക്കെ തൊഴുന്ന എല്ലാവർക്കും ഈ അലങ്കാരം എന്താണെന്ന് വിസ്തരിച്ച് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ പറഞ്ഞു കൊടുക്കണമുണ്ട്. അപ്പൊ കണ്ടു തൊഴാൻ സാധിച്ച എല്ലാവരുടെയും പുണ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. ലക്ഷ്മി സമേതനായ ആ ഒരു ശ്രീധരനായ ഭഗവാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രുക്മിണി സത്യഭാമയോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കാൻ ഭഗവാൻ ഇടവരട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ച കഥയും അങ്ങനെയാണ് അല്ലേ? സത്യഭാമയുടെ ആ വിവാഹം വരെയാണ് നമ്മൾ അനുസ്മരിച്ചത്. അപ്പൊ ഇന്ന് അതുവരെയാണ് ഭഗവാൻ നമ്മളെ അതേ രൂപത്തിലാണ് അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ ലക്ഷ്മി സമേതനായ അല്ലെങ്കിൽ സത്യഭാമയോടും രുക്മിണിയോടും കൂടിയിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. വിഷ്ണുവിൻ്റെ പുതിയ ഷോർട്ട് ഫിലിം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പം ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് വിമർശനാത്മകമായിട്ടുള്ള കമൻസ് അതിന് താഴെ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്, വെറുതെ പറയുന്നതല്ല കേട്ടോ. വെറുതെ ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയതല്ല. അവിടെ ഈ അമ്പലനടയിൽ വന്ന് അമ്മയെ ഉപേക്ഷിച്ച് പോകുന്ന മക്കളുടെ എണ്ണം ഒരുപാട് കൂടുതലായിരുന്നു ഒരിടയ്ക്ക്. പിന്നീട് അവരെ കണ്ടുപിടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പോഴാണ് അത് ഇത്തിരി കുറവായത്. അതിന് മുൻകാലഘട്ടങ്ങളിലൊക്കെ നിങ്ങൾക്ക് മുന്നേ ഒക്കെ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ ഭാഗത്തൊക്കെ ആയിട്ട് അനവധി അമ്മമാർ ഇവിടെ ഇരുന്നു ഭിക്ഷാടനത്തിനൊക്കെ ആയിട്ട് ഇരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരാണ്. അപ്പൊ അങ്ങനെയുള്ള കഥകൾ ഞങ്ങൾ സ്ക്രിപ്റ്റിന് വേണ്ടി വെറുതെ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, പല അമ്മമാരുടെ അനുഭവങ്ങളാണ്. ആർക്കും ഇനി അങ്ങനത്തെ ഒരു ബുദ്ധിയൊന്നും തോന്നാതിരിക്കട്ടെ. എല്ലാവർക്കും അമ്മമാരെയും അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരെയും നമുക്ക് തിരിച്ച് സ്നേഹിക്കാൻ സാധിക്കട്ടെ. നമ്മൾ സ്നേഹിക്കാത്തവരാണെങ്കിൽ നമ്മൾ സ്നേഹിക്കണ്ട. പക്ഷെ നമുക്ക് അപ്പോഴും കുറച്ച് ഡ്യൂട്ടീസൊക്കെ ഉണ്ടാവും, അത് നമ്മൾ വിട്ടുപോവാതിരിക്കട്ടെ, വിട്ടുപോവാതിരിക്കാൻ സാധിക്കട്ടെ. ഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കളഭം വഴിപാട് എങ്ങനെയാണ് നടത്തുക, അതിൻ്റെ പ്രസാദമായിട്ട് നമുക്ക് പ്രസാദം എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക, ഒരു ഉരുള കളഭം എന്നാണോ കണക്ക്, അതിൻ്റെ എമൗണ്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പനെ ചാർത്തുന്ന കളഭം നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കാനായിട്ട് ഏറ്റവും ചുരുങ്ങിയതായിട്ട് 60 രൂപയുടെയാണ് ഒരു പാക്കറ്റ്, ചെറിയ പാക്കറ്റാണ്. അത് ഒരാഴ്ച ഒരാൾക്ക് തൊടാൻ മാത്രം ഉള്ള പാകത്തിനുള്ള അളവേ ഉണ്ടാവുള്ളൂ. ഒരു ഉരുള കളഭത്തിന് 1800 രൂപയാണ് ഷീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഷീട്ടാക്കിയാൽ നമുക്ക് നാളെ ആ ഒരു ഇത്, അതായത് ചാർത്തല് വഴിപാടിനൊക്കെ നാളെ രാവിലെ നമുക്ക് കിട്ടും. അതല്ലാതെ കളഭം നമുക്ക് ഓൾറെഡി ചാർത്തിയ കളഭം അവിടെ പ്രസാദമായിട്ട് ലഭിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാ നേരത്തും കിട്ടുന്ന വഴിപാട് തന്നെയാണ്, കളഭത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് എല്ലാ നേരത്തും കിട്ടുന്ന വഴിപാട് തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം പ്രദീപ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സപ്താഹം നടക്കുന്ന സമയത്ത് അവിടെ തൊട്ടിലാട്ട എന്നുള്ള വഴിപാടൊന്നും ഇല്ല പറഞ്ഞില്ലേ, അപ്പൊ ഏതെങ്കിലും സമയത്ത് ഇവിടെ തൊട്ടിലാട്ടുക എന്നുള്ള വഴിപാടുണ്ടോന്ന്? അങ്ങനെയല്ല കേട്ടോ, ഏതെങ്കിലും സമയത്ത് തൊട്ടിലാട്ടുക എന്നുള്ളൊരു വഴിപാട് ഇവിടെ ഇല്ല. പക്ഷെ തൊട്ടിലും കുട്ടിയും എടുത്തു വെക്കലുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന്റെ ആ ഒരു ഊഞ്ഞാല് ആടുന്ന പോലെ ഒരു തൊട്ടില് ഭഗവാന്റെ രൂപത്തോട് കൂടിയിട്ട് ആൾരൂപം വഴിപാട് നടത്തണില്ലേ, നമ്മള് ആൾരൂപം എടുത്തു വെക്കുന്നത് പോലെ തൊട്ടിലും കുട്ടിയും എടുത്തു വെക്കലുണ്ട് കേട്ടോ. അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ഏത് സമയത്തും നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും ചെയ്യാം. അതല്ലാതെ ഒരു തൊട്ടിലാട്ടൽ വഴിപാടില്ല. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു തൊട്ടില്, അതിലൊരു ഉണ്ണികൃഷ്ണനൊക്കെ ഈ ചോറൂൺ നടക്കുന്ന ഹാളിലുണ്ട് കേട്ടോ. അപ്പോൾ അത് പിടിച്ചിങ്ങനെ ആൾക്കാർ ആട്ടാറുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, അതൊരു പ്രത്യേക വഴിപാടായിട്ട് നടത്തുന്നില്ല കേട്ടോ. അടുത്ത ചോദ്യം ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. ഷീജ ചേച്ചിയുടെ എല്ലാ ചോദ്യത്തിനും എൻ്റെ കയ്യിൽ മറുപടി ഇല്ല കേട്ടോ. സുകൃത ഹോമം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ശ്രീഭൂതബലിയും shiveli പോലെ ക്ഷേത്രത്തിലെ നിത്യ ചടങ്ങുകളാണോ ചോദിച്ചിട്ടുണ്ട്. സ്ത്രീകൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട്.
രാധാദേവി ആരുടെ അവതാരമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ശ്രീഭൂതബലി shiveli പോലെ നിത്യത അല്ല കേട്ടോ. ശ്രീഭൂതബലി എന്ന് പറയുന്നത് ശുദ്ധി നടക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ശുദ്ധിയുടെ ശ്രീഭൂതബലി ഉണ്ടാവാറുണ്ട്. അതേമാതിരി തന്നെ അല്ല, ശുദ്ധി നടക്കുന്ന ദിവസം അന്ന് വൈകുന്നേരം ശുദ്ധിയുടെ ശ്രീഭൂതബലി ഉണ്ടാവാറുണ്ട്. ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസം അതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരം ശ്രീഭൂതബലി ഉണ്ടാവാറുണ്ട് കേട്ടോ. അതല്ലാതെ നിത്യതയിലുള്ളതല്ല. അതേമാതിരി തന്നെ എന്താണ് സ്ത്രീകൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യാൻ പറ്റില്ല? എനിക്കറിയില്ല അതിനെക്കുറിച്ച്. സുകൃത ഹോമം എന്ന് പറഞ്ഞാൽ എന്താണ്? താന്ത്രിക വശങ്ങളാണ്, എനിക്കറിയില്ല. അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണെന്ന് എനിക്കൊരിക്കൽ പോലും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കാറില്ല, മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ. അതേപോലെ രാധാദേവി ആരുടെ അവതാരമാണെന്ന് അറിയില്ല കേട്ടോ. രാധാദേവി ആരുടെ അവതാരമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് രാധാദേവിയെ. ഞാൻ പല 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 വ്യത്യസ്ത വേർഷൻസ് കേട്ടിട്ടുണ്ട്. രാധാറാണി മഹാദേവൻ്റെ തന്നെ അംശാവതാരമാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ പല പല ആളുകളും പല പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഏതാന്ന് എനിക്കറിയില്ല. എന്തായാലും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവളാണ് രാധാദേവി എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. പിന്നെ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, എല്ലാ ഗോപികമാരുടെയും ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ഒരു പേര് വെച്ചു രാധാന്നേ ഉള്ളൂ, ശരിക്കും എല്ലാ ഗോപികമാരും തുല്യരാണെന്ന്. അങ്ങനെയും ആയിരിക്കാം, അറിയില്ല. എന്തായാലും അടുത്ത ചോദ്യം. ശരണ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് എന്താണ് പ്രധാന വഴിപാട് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അഴൽ നിവേദ്യമാണ് ഏറ്റവും പ്രധാന വഴിപാട്. അമ്മയ്ക്ക് പുഷ്പാഞ്ജലിയും ഒക്കെ ഉണ്ട് കേട്ടോ. പുഷ്പാഞ്ജലി നമുക്ക് ലളിതാ സഹസ്രനാമ അർച്ചന അതൊക്കെ ഷീട്ടാക്കാൻ പറ്റും. അതല്ലാതെ അഴൽ നിവേദ്യമാണ് ഏറ്റവും പ്രധാന വഴിപാട് എന്ന് പറയുന്നത്. ഞാൻ പറയാറുണ്ടല്ലോ, വെള്ളരിയും അഗ്നിയും നാളികേരവും കൂടി നേദിക്കുന്ന ചടങ്ങിനെയാണ് അഴൽ വഴിപാട് എന്ന് പറയുക. ഭക്തന്റെ എല്ലാവിധ ദുഃഖങ്ങളും ഭഗവതി അമ്മയിൽ സമർപ്പിച്ച് സന്തോഷമാകുന്ന അനുഗ്രഹം തിരികെ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു ചടങ്ങിനെയാണ് അഴൽ എന്ന് പറയുന്നത്, അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. അത് അത്താഴപൂജയ്ക്കും തൃപ്പുകയ്ക്കും ശേഷം നടയടച്ചതിന് ശേഷമാണ് കേട്ടോ ഭഗവതി അമ്മയുടെ അഴൽ വഴിപാടുള്ളത്. രഞ്ജി ബാലകൃഷ്ണൻ എന്നൊരു ഭക്തൻ ഇന്നലെ നമ്മുടെ ഈ ഒരു സത്സംഗം വീഡിയോന്റെ താഴെയായിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, ചോദ്യങ്ങൾ ഏത് വഴിയാണ് ചോദിക്കുന്നതെന്ന്. ചോദ്യങ്ങൾ ഈ വഴി തന്നെയാണ് ചോദിക്കുന്നത്. ഈ സത്സംഗം ഫുൾ വീഡിയോന്റെ താഴെ ചോദിക്കുന്ന കമന്റിന് മാത്രമാണ് നമ്മൾ റിപ്ലൈ ചെയ്യുന്നത് കേട്ടോ. കമന്റിന് മാത്രമല്ല, അതിൻ്റെ ആ ഒരു എന്താ പറയുക വാട്സപ്പ് സെക്ഷനിൽ ഇതിൻ്റെ തന്നെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറുപടി പറയാറുണ്ട്. പക്ഷേ ഷോർട്ട് വീഡിയോന്റെ താഴെ വരുന്ന ഒരു ചോദ്യത്തിനും മറുപടി പറയാറില്ല കേട്ടോ. കാരണം സത്സംഗം എല്ലാ ദിവസവും കാണുന്ന ആളുകളല്ലേ. അപ്പൊ അവർക്ക് എന്താ വെച്ചാൽ ആ ചോദ്യങ്ങളുടെ ഉത്തരം പിറ്റേ ദിവസം അവർ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതിന് ശേഷം പിന്നെ ഷോർട്ട് വീഡിയോന്റെ മറുപടിയും കൂടെ പറയാൻ നമുക്ക് സമയം കിട്ടാറില്ല. അത് മാത്രമല്ല, ഷോർട്ട് വീഡിയോന്റെ താഴെ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവർ റെഗുലർ വ്യൂവേഴ്സ് അല്ല നമ്മളുടെ. ഒരു ദിവസം അവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കാം അവർ കാണുന്നുണ്ടായിരിക്കുക. അപ്പൊ പിറ്റേ ദിവസത്തെ സത്സംഗത്തിൽ അതിന്റെ മറുപടി പറഞ്ഞാൽ അത് അവർ കേൾക്കില്ല. അപ്പൊ അവരെ എൻ്റെ ചോദ്യങ്ങൾക്ക് എന്താ മറുപടി കിട്ടാത്തേ എന്നുള്ളൊരു ഇത് ഒരു എന്താ പറയുക, എന്തോ ഒരു ചോദ്യത്തിന് മറുപടി ഇല്ല, അങ്ങനെ ചിലരുടെ ചോദ്യത്തിന് മറുപടി കിട്ടിയെന്നാവും, ചിലരുടേതിന് കിട്ടിയില്ല എന്നാവും. അപ്പൊ ഷോർട്ട് വീഡിയോൻ്റെ താഴെ വരുന്ന ഒരു കമന്റിനും നമ്മൾ മറുപടി പറയാറില്ല കേട്ടോ. മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, കാരണം അധിക ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് കുറേ സമയം ഉണ്ടായിരുന്നു. ഇപ്പം സത്സംഗത്തിൻ്റെ താഴെ തന്നെ ഒരുപാട് ചോദ്യങ്ങളുള്ള കാരണം എനിക്ക് അത്രയും സമയം കിട്ടണില്ല കേട്ടോ. അടുത്ത ചോദ്യം തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, 2 മണിക്ക് പ്രസാദൂട്ട് അവസാനിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ 2:05 ഇപ്പോൾ ഇതാ ഏകദേശം അവസാനിച്ച മട്ടാണ്, അവസാനത്തെ പന്തിയാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോഴത്തെ ക്യൂ പോകുന്നത് അവസാനത്തെ പന്തിയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ തീരെ തിരക്കുണ്ടാവില്ല. അപ്പോൾ അധികം പേര് പ്രസാദൂട്ട് കഴിച്ചിട്ടില്ല വെച്ചാൽ ബാക്കിയുണ്ട് പ്രസാദം ബാക്കിയുണ്ട് വെച്ചാൽ ഇത് കഴിഞ്ഞ് വരുന്ന ആൾക്കാരെയും കയറ്റാറുണ്ട്, ഭക്ഷണം കൊടുക്കാറുണ്ട്. മിനിമം അതായത് 2 മണി എന്നാണ് പറയുക. ചെറുതായിട്ട് ചില ദിവസങ്ങളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരാം. ഇങ്ങോട്ട് വരാറില്ല, 2 മണിക്ക് തന്നെ എന്തായാലും കഴിയുള്ളൂ. അതിന് ശേഷമുള്ള സമയത്തിൽ ചിലപ്പോൾ കുറച്ച് നേരം കൂടി കൂടുതലായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം സുശീലമ്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മണിക്കിണറിന് ആൾമറ ഇല്ലല്ലോ, അപ്പൊ എങ്ങനെയാണ് വെള്ളം കോരണതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആൾമറ ഉയരത്തിൽ കെട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. താഴെ എന്താ പറയുക, ഈ നമ്മൾ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന ആ ഒരു കപ്പി പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് വലിയ രീതിയിലൊരു ഹാൻഡ് റെയിൽ പോലെ ഇരുമ്പിൻ്റെ ഇട്ടിട്ടുണ്ട് താഴെ. അപ്പൊ അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഉരുണ്ടുരുണ്ടിട്ടാണ് ഈ വെള്ളം കോരിയെടുക്കുന്നത്. അതുമാത്രമല്ല ആൾമറ വെക്കാത്തതിന് എന്തെങ്കിലും കാരണം, വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരിക്കാം കേട്ടോ. കാരണം മുമ്പ് ആൾമറ ഇല്ലാതെ ആ കിണറ്റിൽ ആൾ വീണിരുന്നു. അതിനുശേഷമാണ് അതിന് ചുറ്റും കമ്പി വല ഇട്ടിട്ട് നമുക്ക് ഭക്തജനങ്ങൾക്ക് ഒരിക്കലും അങ്ങോട്ട് ആക്സസ് ഇല്ലാത്ത രീതിയിൽ കുറച്ച് നീക്കി തന്നെ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതേമാതിരി തന്നെ ശിവേലിക്ക് മേൽശാന്തി ഹവിസ് തൂകി പോണ സമയത്ത് മേൽശാന്തിയുടെ പുറകിലായിട്ട് എന്തിനാണ് ഒരാള് ഒരു വടി പോലെ എന്തോ പിടിച്ചിട്ട് പോണത് എന്തിനാണ്? അത് ആൾക്കാരടുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥര് പോകുന്നതല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത്? വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ട് പറയണം കേട്ടോ. ആ മേൽശാന്തി ഹവിസ് തൂവുമ്പോൾ പുറകിലായിട്ട് ഹവിസിന്റെ പാത്രം പിടിച്ചൊരു കീഴ്ശാന്തിയും കൂടി ഉണ്ടായിരിക്കും. ഒപ്പം കോയ്മയും കൂടി ഇവരുടെ അകമ്പടിയായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതല്ലാതെ ആരെങ്കിലും ആണോ ഉദ്ദേശിച്ചതെന്നുള്ളത് കൂടെ ഒന്ന് വ്യക്തമായിട്ട് പറയണേ. അടുത്ത ചോദ്യം ഷൈമാനു എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മഞ്ചാടിക്കുരു ഏത് ഭാഗത്താണ് വെച്ചിരിക്കണേന്ന് പറയാൻ പറ്റുമെന്ന്. കൊടിമരത്തിന്റെ ചുവട്ടിലായിട്ട്, കൊടിമരത്തിന്റെ ചുവട്ടിൽ നമ്മുടെ കൈയിന്റെ വലതുവശത്ത്, വടക്ക് വശമാണ് നമ്മുടെ കൈയിന്റെ വലതുവശത്ത്, നമ്മൾ കൊടിമരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഗുരുവായൂരപ്പനെ തൊഴുകയാണെങ്കിൽ നമ്മുടെ കൈയിന്റെ വലതുവശത്തായിട്ട് അവിടെ തന്നെയാണ് ഈ വിളക്ക് കത്തിച്ച് വെക്കാനുള്ള സ്റ്റാൻഡ് ഉള്ളത്. നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന വിളക്കുകൾ കത്തിച്ച് ഗുരുവായൂരപ്പനെ സമർപ്പിക്കണമെങ്കിൽ അതിനൊരു സ്റ്റാൻഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അവിടെയാണ്. അതേപോലെ തന്നെ അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ മഞ്ചാടി ചെമ്പുള്ളത്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ ആൾരൂപം എടുത്തു വെക്കാനുള്ള ആ ഒരു സംവിധാനങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി വരുമ്പോൾ മറക്കണ്ട, നമ്മുടെ കൈയിൻ്റെ വലതുവശത്ത് ഗുരുവായൂരപ്പനെ നമ്മൾ നോക്കി നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ കൈയിൻ്റെ വലതുവശത്ത് ഈ മൂന്നും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം കോഴിക്കോട് നിന്ന് പ്രിൻസി അജിത്ത് പറഞ്ഞിട്ടുണ്ട്, ഗോശാലയിലെ നമുക്ക് പ്രവേശനം ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് പേര് പോയിട്ട് കാണുന്നതായിട്ട് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല പ്രവേശനം ഉണ്ടോന്ന്, കാരണം ഞാനിതുവരെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പ്രിൻസിയുടെ ഈ ഒരു ചോദ്യം കേട്ടതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ കുറച്ച് പേര് അങ്ങോട്ട് പോയിട്ട് കാണുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ ആനയെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആനകൾ ഉണ്ടാവും, നിറയെ ആനകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പോ ഒരു ആനയുണ്ട്, ഇന്നലെ ആന ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഇന്ന് വൈകുന്നേരത്തെ ശിവേലിക്കുള്ള ആന ഇപ്പൊ ഇവിടെ തയ്യാറായി നിൽക്കുന്നതാണ്. അപ്പൊ അതുപോലെ എന്താ പറയാ, ആന ഇല്ല പറയാൻ പറ്റില്ല. അടുത്ത നേരത്തേക്ക് വേണ്ട ആനയുണ്ടല്ലോ, അത് തെക്കേ നടയിലെ ആനയെ തളയ്ക്കുന്ന സ്ഥലത്ത് അവിടെ കൊണ്ട് കെട്ടാറുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് കെട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ അവിടെ ഒരു ആനയുള്ള സമയമാണ്. അടുത്ത ചോദ്യം, ദീപക് എന്ന ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് വരെ നേരിട്ട് കാണാത്ത ഗുരുവായൂരപ്പനെയും ശ്രീലകവും താമരക്കണ്ണനെയും ഒക്കെ സ്വപ്നത്തിൽ കണ്ടിരുന്നു എന്ന്. എന്താ ചെയ്യേണ്ടത്, ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓടി വന്നോളൂ കേട്ടോ ദീപക്. ഇന്ന് വരെ കാണാത്ത ദീപകിന്റെ മുമ്പിൽ ഗുരുവായൂരപ്പൻ ഇത്രയും മംഗളരൂപനായിട്ട് വന്നു എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വിളിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഓടി വന്ന് ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, രഞ്ജിത്ത് മോഹൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ തൊഴാനുള്ള സമയങ്ങളൊന്ന് പറയുമോന്ന്. നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും നമുക്ക് തൊഴാലോ. എനിക്ക് മനസ്സിലായില്ലേ, ഞാൻ ചേച്ചി ഗുരുവായൂരപ്പനെ തൊഴാനുള്ള സമയങ്ങൾ പറയുമെന്ന്. ഞാൻ തൊഴുന്ന സമയമാണോ ഉദ്ദേശിച്ചത്, അതോ ഗുരുവായൂരപ്പനെ തൊഴാനുള്ള സമയമാണോ ഉദ്ദേശിച്ചത്? ഞാൻ തൊഴുന്ന സമയമാണെങ്കിൽ ഇങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും ഒരേ സമയത്ത് തൊഴുക അങ്ങനെ ഒരു സമ്പ്രദായമൊന്നുമില്ല. രാവിലെയാണ് മിക്കവാറും തൊഴാറുള്ളത്, 5 to 6 ഇടയിലാണ്. അതല്ലാതെ ഉള്ള സമയം ഇപ്പം ഇന്ന് കൊച്ചുപൂജയാ തൊഴുതിട്ടുള്ളൂ കേട്ടോ. അല്ല, ഭക്തർക്ക് ഗുരുവായൂരപ്പനെ തൊഴാനുള്ള സമയമാണെങ്കിൽ നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും ഗുരുവായൂരപ്പനെ തൊഴാം. ഓരോ സമയത്ത് തൊഴുന്നതിനും ഓരോ ഓരോ ഫലങ്ങളുണ്ട്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ഭജന ഇരിക്കുന്നതിൻ്റെ വിധിയെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓരോ നേരത്തെ പൂജ തൊഴുന്നതിൻ്റെ ഫലം എന്ന് പറഞ്ഞിട്ട് അതും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പറ്റുച്ച ഒന്ന് നോക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, ശൈലജ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, വത്സല എന്ന 75 വയസ്സുകാരിയായ അമ്മ ഈ ഒരു വീഡിയോ എല്ലാ ദിവസവും കാണാറുണ്ടെന്നും, അതായത് യൂട്യൂബിലെ വീഡിയോസൊക്കെ 75 വയസ്സുകാരി വളരെ ശ്രദ്ധാപൂർവം കാണുന്നു എന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് അമ്മ. ഞങ്ങളെ എന്നെയും വിഷ്ണുവിനെയും ഒക്കെ അമ്മയുടെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കണം. അതുപോലെ തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. ഇത്തരം വീഡിയോസുമായി എല്ലാ ദിവസവും അമ്മയുടെ പോലെ ഒരുപാട് അമ്മമാരുടെ മുമ്പിലേക്ക് ഞങ്ങൾക്ക് ഈ വീഡിയോസ് എത്തിക്കാൻ അനുഗ്രഹിക്കണം കേട്ടോ. ദേ ഒരു മിനിറ്റ് നിന്നേ. ദേ ഇവിടെ ഓടിക്കളിച്ചോണ്ടിരിക്കുക കേട്ടോ ശുക്രൻ. ലക്ഷ്മി, വിഷ്ണുവിന്റെ മോള് ആഷികയുണ്ട്, വിഷ്ണുവിന്റെ മോളുണ്ട്. എല്ലാവരും ഇവിടെ കുറേ നേരമായിട്ടുണ്ട്. കാരണം അമ്പലത്തിൽ ഇന്ന് തൊഴാം ഭജന ഇരിക്കണ പോലെ ഇന്നത്തെ ഒരു ദിവസം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ് ആഷിക. അപ്പോൾ കൂടെ ലക്ഷ്മി മോളും ഉണ്ട്. അവരിവിടെ പ്രസാദൂട്ടം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക കേട്ടോ. ഇപ്പം നടയൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഷൂട്ടും കൂടെ കഴിഞ്ഞിട്ട് വേണം തിരിച്ചു പോകാൻ. രാവിലെ നേരത്തെ വന്നതാന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം, അനന്തജിത്ത്.
അനന്തജിത്തിന്റെ ഇന്നത്തെ ചോദ്യം ചെമ്പൈ സംഗീതോത്സവവും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും അത് എന്താ ഗുരുവായൂർ ഏകാദശി ടൈമിൽ നടക്കണേന്നുമാണ് കേട്ടോ ചോദ്യം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതര് ഗുരുവായൂരപ്പന്റെ വളരെ അടുത്തൊരു ഭക്തനായിരുന്നു കേട്ടോ. അദ്ദേഹം നമ്മൾ ഈ കുറൂരമ്മയെയും പൂന്താനത്തിനെയൊക്കെ അനുസ്മരിക്കുന്നത് പോലെ പ്രാതസ്മരണീയനായിട്ടുള്ള ഒരാളാണ് ഈ ഒരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ ഒരു ഗുരുവായൂരപ്പനോടുള്ള ആ ഒരു ഭക്തി അദ്ദേഹം തൻ്റെ ആ ഒരു എന്താ പറയുക സംഗീതത്തിലൂടെയായിരുന്നു ഗുരുവായൂരപ്പനെ എപ്പോഴും സ്തുതിച്ചിട്ടുണ്ടായിരുന്നത്. ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളെല്ലാം സംഗീത രൂപത്തിൽ അദ്ദേഹം ഭഗവാനിൽ സമർപ്പിച്ചിരുന്നു. എല്ലാ വർഷവും ഏകാദശി സമയത്ത് അദ്ദേഹം ഇവിടെ വന്ന് പാട്ട് പാടാറുണ്ടായിരുന്നു. പക്ഷെ ഒരു വർഷത്തിൽ അദ്ദേഹം മറ്റൊരു ക്ഷേത്രത്തിലോ അല്ലോ മറ്റൊരു സ്ഥലത്ത്, എവിടെയാണെന്ന് എനിക്ക് കൃത്യമായി പറയാനറിയില്ല, മറ്റൊരു വേദിയിൽ പാട്ട് പാടാം എന്ന് തീരുമാനിച്ചു. ഇവിടേക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ ഒരു ഏകാദശി കാലം കഴിഞ്ഞതിന് ശേഷം വരാമെന്ന് തീരുമാനിക്കുകയും അദ്ദേഹം അവിടെ പാട്ട് പാടാൻ പോവുകയും പക്ഷെ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന്റെ ശബ്ദം ഇല്ലാതായി പോവുകയും ചെയ്തു. അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ പണിയാണ്, വികൃതിയാണ് അതെന്ന്. അപ്പൊ അദ്ദേഹം അന്ന് മുതൽ അദ്ദേഹം വളരെ കാര്യമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു, നാദം തിരിച്ചു തരണേ ഗുരുവായൂരപ്പാന്ന്. അങ്ങനെ അദ്ദേഹത്തിന് നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ടില്ലേ, ചെമ്പൈക്ക് നാദം കൊടുത്തവനെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് ആ പാട്ട് പാടാൻ വീണ്ടും അദ്ദേഹത്തിന് സാധിച്ചു. അതിനുശേഷം അദ്ദേഹം ഇവിടെ വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് പാട്ട് പാടിയെന്നും അതിനുശേഷം അദ്ദേഹം എല്ലാ ഏകാദശിക്കും ഇവിടെ പാട്ട് പാടാൻ തുടങ്ങിയെന്നും അദ്ദേഹത്തിന് എല്ലാ സംഗീത വേദികളിൽ നിന്നും കിട്ടുന്ന ആ ഒരു പണം കൊണ്ട് ഇദ്ദേഹം ഇവിടെ ഉദയാസ്തമന പൂജകൾ ഷീട്ടാക്കാൻ തുടങ്ങിയെന്നും അനവധി ഉദയാസ്തമന പൂജകൾ അദ്ദേഹത്തിന്റെ വകയായിട്ട് ഗുരുവായൂരപ്പന് നടന്നിട്ടുണ്ടെന്നുമാണ് പറയുന്നത്. കാരണം ഇന്നാണെങ്കിൽ പറ്റില്ല കേട്ടോ, ഇന്ന് കുറേ അഡ്വാൻസ് ആയിട്ട് ഉദയാസ്തമന പൂജ ഷീട്ടാക്കാണല്ലോ. പക്ഷെ അന്ന് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നില്ല തോന്നുന്നു ഉദയാസ്തമന പൂജ ഷീട്ടാക്കാനായിട്ട്. അപ്പൊ അനേകം തവണ അദ്ദേഹത്തിന് ഉദയാസ്തമന പൂജ ഷീട്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനായിട്ടും ഗുരുവായൂരപ്പന്റെ ആ ഒരു എല്ലാ വഴിപാടുകൾക്കും വേണ്ടിയിട്ട് മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്കാണ് അദ്ദേഹത്തിന് ശേഷം ഈ ഒരു ചെമ്പൈ സംഗീതോത്സവം ആദ്യം 3 ദിവസം എന്ന് പറഞ്ഞു തുടങ്ങി, പിന്നെ 7 ദിവസം, പിന്നെ 9 ദിവസം, അത് 15 ദിവസം ഉണ്ട് കേട്ടോ. അതാണ് ഏകാദശിയോടനുബന്ധിച്ചിട്ടുള്ള ചെമ്പൈ സംഗീതോത്സവം. എൻ്റെ അച്ഛനൊക്കെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പുണ്യം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഇനിയും ചോദ്യങ്ങൾ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്ന് അതിൻ്റെ ഇടയിൽ കുറേ പേര് സംസാരിച്ചിട്ട് കുറേ സമയമായി. ഞാനിപ്പോൾ നിൽക്കാൻ തുടങ്ങിയിട്ട് 1 മണിക്കൂറായി, പക്ഷേ ആകെ 17 മിനിറ്റിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം നടയൊക്കെ അടച്ച ആളുകളുടെ തിരക്കൊക്കെ കഴിഞ്ഞിരിക്കണു. അപ്പോൾ കാണുന്ന ആൾക്കാർക്ക് സംസാരിക്കാനുള്ള സമയമുണ്ടല്ലോ, അപ്പം നമ്മളും അവരോട് സംസാരിക്കണ്ടേ. അപ്പോൾ കുറേ നേരമായി. അതുകൊണ്ട് ഞാൻ നാളെ ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ കൊണ്ടുവരാം. വിട്ടുപോയ ചോദ്യങ്ങൾ എന്നെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കണം. അപ്പൊ ഇന്ന് ഒരു കഥയും കൂടി കേട്ടിട്ട് പോണം കേട്ടോ. ഒരു കഥയും കൂടി ഇന്ന് പറയുന്നുണ്ട്. നന്ദി.